എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പുഷ്പം തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ കൺഫ്യൂഷൻ ഇനി ഉണ്ടാകില്ല എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വിഷയം. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഫയലുകളിലേക്ക് പോകാം. ഒന്നാമത്തെ റോസാ പുഷ്പമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിംഗാണ് പറയുന്നത്. നിങ്ങൾ ഇഷ്ട വ്യക്തിയെ ഓർത്ത് തിരഞ്ഞെടുത്തത് റോസാ പുഷ്പമാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിംഗാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള പ്രണയത്തിന് വലിയ ഒരു ആഴമുണ്ട്. പ്രണയാർദ്രമായ ഒരു ബന്ധമാണത്. ജീവിതത്തിൽ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ വളരെയധികം ആശയപരമായിട്ടും വളരെയധികം മാനസികമായിട്ടും അടുപ്പമുള്ളതായിട്ട് കാണുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് ആ വ്യക്തി. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളും അതുപോലെ തന്നെയാണ്. അങ്ങനെ മാനസികമായി നല്ല അടുപ്പമുള്ള രണ്ട് വ്യക്തികൾ പ്രണയത്തിനാണ്. നിങ്ങളുടെ പ്രണയത്തിൽ ഒരുപാട് വേദനകൾ നിങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. വേദനാജനകമായൊരു പ്രണയമായിരുന്നു. ഒരുപാട് ആത്മസംഘർഷങ്ങൾ നിങ്ങൾക്ക് പരസ്പരം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾ പ്രണയിച്ച, നിങ്ങൾ തിരഞ്ഞെടുത്തത് പോലും വലിയ സംഘർഷങ്ങൾക്ക് ശേഷമാണ്. ഒരുപക്ഷെ അത് കായികമായ സംഘർഷമാകാം, അല്ലെങ്കിൽ ആത്മപരമായ സംഘർഷമാകാം, ആത്മീയ ആത്മാവിനെ സംബന്ധിച്ച ചില സംഘർഷങ്ങളാകാം, മനസ്സിനെ വേദനിപ്പിച്ച സംഭവങ്ങളാകാം. എങ്ങനെയായാലും നിർമ്മലമായൊരു പ്രണയവും ആകർഷണവും നിങ്ങൾ തമ്മിലുണ്ട്. മനസ്സ് പൂർണ്ണമായി നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നു. നിങ്ങൾക്ക് മാത്രം കഴിയുന്ന, നിങ്ങൾക്ക് മാത്രം കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ മനസ്സ് പരിപൂർണമായും നിങ്ങൾ ഒരാൾ മറ്റൊരാളെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ മനസ്സിൽ മറ്റൊന്നുമില്ല, പ്രണയമാണ് ഉള്ളത്. വളരെ അടുത്ത ഹൃദയമായിട്ട് നിങ്ങൾ മാറിയിരിക്കുന്നു. ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി എന്ത് വിട്ടുവീഴ്ച ചെയ്യാനും ശരിയാണ്. ഒരാളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നത് മറ്റൊരാൾ ഒട്ടും പ്രവർത്തിക്കുകയില്ല. അതേ രീതിയിൽ നിങ്ങളുടെ മനസ്സ് മാറിയിരിക്കുന്നു. ഒരാളെ വേദനിപ്പിക്കുവാനോ ഒരാൾക്കെതിരെ എന്തെങ്കിലും ഒരു പ്രതിസന്ധി വന്നാലോ ഒക്കെ തൻ്റെ ജീവൻ പോലും ബലികർപ്പിച്ചുകൊണ്ട് ആളെ സഹായിക്കുന്ന നിലയിലേക്ക് നിങ്ങൾ മാറിയിരിക്കുന്നു. നിങ്ങൾക്ക് അങ്ങനെ മാറാൻ കഴിഞ്ഞത് നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ആ ഇഴ അടുപ്പത്തിൻ്റെ അല്ലെങ്കിൽ ആ ബന്ധത്തിൻ്റെ പ്രതീകമായിട്ട് നമുക്കതിനെ കണക്കാക്കാം. അത്രത്തോളം മാനസികമായ അടുപ്പവും സ്നേഹവും നിങ്ങൾ പരസ്പരം പുലർത്തുന്നു. നിങ്ങളെ സംബന്ധിച്ച് മറ്റൊന്നും നിങ്ങൾ നോക്കുന്നില്ല. ഈ ലോകത്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ചോ, നിങ്ങൾ ഒരുമിച്ച് നിങ്ങൾ ആളുകളെ വെറുപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ലോകത്ത് നേട്ടങ്ങളുണ്ടാകില്ല, നിങ്ങളുടെ കരിയറിൽ നേട്ടങ്ങളുണ്ടാകില്ല, ഇതൊന്നും നിങ്ങൾ ചിന്തിക്കുന്നില്ല. നിങ്ങൾക്ക് പരസ്പരം സ്നേഹിക്കണം, പരസ്പരം അടുത്തറിഞ്ഞ് ഒരു സ്നേഹമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകണം. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ അവസ്ഥകളെയും തരണം ചെയ്തുകൊണ്ട് ഒരുമിച്ച് ഒരു മെയ് ആയിട്ട് പോകാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ മനസ്സിൽ ഒരാൾ എന്ത് പറയുന്നു അത് മറ്റൊരാൾ പൂർണ്ണമായി അംഗീകരിക്കുകയാണ്.
പക്ഷേ നിങ്ങൾക്ക് പരസ്പരം ഇഷ്ടങ്ങളുണ്ട്, നിങ്ങൾക്ക് പരസ്പരം അനിഷ്ടങ്ങളുണ്ട്. പക്ഷെ അതൊന്നും നിങ്ങൾ കണക്കാക്കുന്നില്ല. നിങ്ങളെ സംബന്ധിച്ച് ഒരുമിച്ച് ഉള്ള ഒരു മുന്നേറ്റം, ഒരുമിച്ചുള്ളൊരു യാത്ര, ജീവിതം മുഴുവനും നിങ്ങൾ അങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നു. അതല്ലാതെ മറ്റൊന്നും നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമില്ല. നിങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. എല്ലാത്തരം പ്രതിസന്ധികളെയും അവഗണിച്ചുകൊണ്ട്, എല്ലാത്തരം പ്രശ്നങ്ങളെ അവഗണിച്ചുകൊണ്ട് ഒരുമിച്ച് ഒറ്റ മനസ്സായിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മനസ്സും അതുതന്നെയാണ് ആഗ്രഹിക്കുന്നത്. രണ്ടുപേരും ഇത്ര ഏകോപിച്ച് സ്നേഹിക്കുന്ന ഒരവസ്ഥ, ഒരാൾക്ക് മറ്റൊരാൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ തിരിച്ചും ഒരിക്കലും മറക്കാൻ കഴിയാത്ത അവസ്ഥ, ഒരിക്കലും വിട്ടു പിരിയാൻ കഴിയാത്ത അവസ്ഥ. ഇനി നിങ്ങളുടെ മനസ്സിലുള്ളൊരു കൺഫ്യൂഷൻ, നിങ്ങൾക്ക് ഈ കൺഫ്യൂഷൻ തീർച്ചയായിട്ടും ഉണ്ട്. നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് സംബന്ധിച്ച്, നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് നിങ്ങളുടെ മനസ്സിലുള്ള കൺഫ്യൂഷൻ, ആ കൺഫ്യൂഷൻ ഇനി ഉണ്ടാകില്ല. ഇത്രയും നിങ്ങളെക്കുറിച്ച് പറഞ്ഞതിൽ നിന്ന് തന്നെ നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴവും പരപ്പും നിങ്ങൾ സ്വയം നിങ്ങളെക്കൊണ്ട് മനസ്സിലാക്കിക്കുകയാണ്. അത് നിങ്ങളുടെ മുമ്പിലേക്ക് പറഞ്ഞപ്പോൾ നിങ്ങൾ ഒരുമിച്ചത് പരസ്പരം വഴക്കിടാനോ സംഘർഷം ഉണ്ടാക്കാനോ അല്ല. നിങ്ങൾ ഒരുമിച്ചത് നിങ്ങളുടെ സ്വയം ഇഷ്ടത്താലാണ്. ഒരുപാട് ചോയ്സുകൾക്കപ്പുറത്തേക്ക് സർവേശ്വരൻ, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി നിങ്ങളെ ഒരുമിപ്പിച്ച് തിരഞ്ഞെടുത്തിരിക്കുന്നു. ആ തിരഞ്ഞെടുപ്പിൽ ജീവിതത്തിലെ യാഥാർത്ഥ്യത്തിലേക്ക് പോകുമ്പോൾ ചില ചെറിയ ചെറിയ പിണക്കങ്ങളും ഇണക്കങ്ങളും ഒക്കെ ഉണ്ടാവും. ചില അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാവും. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ കേവലം അഭിപ്രായ വ്യത്യാസങ്ങൾ മാത്രമായിട്ട് നിങ്ങൾ മാറ്റണം. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരു അഭിപ്രായത്തിൽ വ്യത്യാസം മാത്രമായിട്ടെടുക്കുക. ആ ഒറ്റ കാര്യത്തിലുള്ള അഭിപ്രായ വ്യത്യാസം നിങ്ങളുടെ ജീവിതത്തെ മൊത്തം മാറ്റിമറിക്കുന്ന രീതിയിലുള്ള ഒരു തീരുമാനവും നിങ്ങൾ എടുക്കരുത്. നിങ്ങൾ എടുക്കുന്ന തീരുമാനത്തിൽ എല്ലാം നിങ്ങൾ ഒരുമിച്ച് മുന്നേറുന്ന, ഒരുമിച്ച് പോകുന്ന ഒരു കാര്യം മാത്രം എടുക്കുക. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു തരത്തിലുള്ള കാര്യങ്ങളും നിങ്ങൾ പരിഗണിക്കരുത്. കാരണം പുറത്തു നിന്നുള്ള ആളുകൾ പറയുന്ന അഭിപ്രായങ്ങൾ, അവരുടെ നിഗമനങ്ങൾ, അതൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ ബാധകമല്ല. അതൊക്കെ നിങ്ങൾക്ക് കേൾക്കാം, നിങ്ങളത് നിങ്ങളുടെ തീരുമാനം മാത്രം നടപ്പിലാക്കുക. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ നിങ്ങൾക്കത് നടപ്പിലാക്കാം. പക്ഷേ അനാവശ്യമായിട്ട് പുറത്തുനിന്നുള്ളവർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം നൽകാതിരിക്കുക. നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കുക. ഇപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള കൺഫ്യൂഷൻ മാറിയിട്ടുണ്ടാകും. കാരണം ഈശ്വരൻ ഒരുമിപ്പിച്ചവർ എന്നെന്നും ഒരുമിച്ച് നിൽക്കണമെന്നാണ് ഈശ്വരൻ ആഗ്രഹിക്കുന്നത്. അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. അടുത്തതായിട്ട് രണ്ടാമത്തെ ഈ പുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിലൊരു കൺഫ്യൂഷനുണ്ട്. നിങ്ങളുടെ മനസ്സിലുള്ള കൺഫ്യൂഷൻ എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ അടിമുടി ചിന്തയ്ക്ക് അതീതനാക്കുകയാണ്, അതീതയാക്കുകയാണ്. മനസ്സിൽ ഉള്ള കൺഫ്യൂഷൻ എങ്ങനെ മാറും എന്നുള്ള ഒരു ദുഃഖത്തിലുമാണ് നിങ്ങൾ. നിങ്ങളെ സംബന്ധിച്ച് ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിച്ച് പതുക്കെ പതുക്കെ ഉയർന്നു വന്നൊരു വ്യക്തിയാണ്. നിങ്ങളുടെ ജീവിതത്തിലുള്ള കൺഫ്യൂഷന് കാരണമെന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിലവിലുള്ളൊരു പ്രതിസന്ധിയാണ്. ഒരു ആശയക്കുഴപ്പം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നു. അതായത് എന്ത് ചെയ്യണം, മുന്നോട്ട് എന്ത് പ്രവർത്തിക്കണം എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടായിരിക്കുന്നു. നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുക, നിങ്ങൾ കടന്നു വന്ന വഴികൾ ആലോചിക്കുക. ഒട്ടും പ്രതീക്ഷയില്ലാത്ത ഒരുപാട് കാലഘട്ടങ്ങൾ മുന്നേറിയാണ് നിങ്ങൾ ജീവിതത്തിലേക്ക് വന്നത്. ഈ ഇത്തരം മുന്നേറ്റങ്ങളിലൂടെ കടന്നു വന്ന സമയത്ത് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ തകർന്ന് വാടിക്കരിഞ്ഞൊക്കെ പോകാമായിരുന്നു. പക്ഷേ ഒരുപാട് ആളുകൾ നിങ്ങളെ സഹായിക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ പരിഗണിക്കാത്ത, നിങ്ങൾ ഓർമ്മിക്കാത്ത ഒരുപാട് പേരുടെ സഹായങ്ങളും പിന്തുണയും കൊണ്ടാണ് നിങ്ങൾ വന്നത്. നിങ്ങൾ ഉദ്ദേശിച്ച ഒരുപാട് ആളുകൾ നിങ്ങളെ പിന്തുണയ്ക്കാതിരിക്കുകയും നിങ്ങളെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. ആ സമയത്ത് നിങ്ങൾക്ക് ഈശ്വരൻ നൽകിയൊരു ആത്മവിശ്വാസം, നിങ്ങൾക്ക് ഈശ്വരൻ നൽകിയൊരു അനുഗ്രഹം, ഈശ്വരൻ നൽകിയൊരു സമൃദ്ധി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉയർന്നു വന്നതാണ്. ഈശ്വരനൊരു കണക്കുണ്ടായിരുന്നു. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി നിങ്ങളുടെ വിളി കേൾക്കുകയും ആ ശക്തിക്ക് ഒരു കണക്കുണ്ടായിരുന്നു. നിങ്ങളെ ഇന്ന സ്ഥലത്ത് എത്തിക്കണം. ആ ഈശ്വരൻ അത് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. നിങ്ങൾക്കത് ലഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ മോശമല്ലാത്തൊരു രീതിയിലെത്തിയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ വളർച്ച വളരെ പതുക്കെയായിരുന്നു. കാരണം നിങ്ങൾക്ക് തന്നെ നിരാശയുണ്ടായിരുന്നു, എനിക്കെന്തുകൊണ്ട് വളരെ വേഗത്തിൽ വളരാൻ കഴിയുന്നില്ലയോ, എനിക്കെന്തുകൊണ്ട് വളരെ വേഗത്തിൽ മുന്നേറാൻ കഴിയുന്നില്ല എന്നിത്യാദി സംശയങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടായിരുന്നു. ആ സംശയങ്ങളൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് നിങ്ങളുടെ സം സമൃദ്ധി ഈശ്വരൻ നിലനിർത്തി, നിങ്ങളുടെ ശക്തി, നിങ്ങളുടെ സമൃദ്ധി നിലനിർത്തിയിരിക്കുകയാണ്. ഒരുപക്ഷേ നിങ്ങളെപ്പോലെ കടന്നു വന്ന, സ്ട്രഗിൾ ചെയ്തു വന്ന മറ്റൊരു വ്യക്തിക്കും കിട്ടാത്തത്ര ദീർഘമായ ഒരു നല്ല കാലം നിങ്ങൾക്കുണ്ടാകും. സാധാരണ ഒരു ജീവിതഗതിയിലുണ്ടാകുന്ന നല്ല കാലത്തേക്കാൾ ഉപരിയായി വാടിക്കരിയാതെ എന്നെന്നും ദീർഘമായി നിലനിൽക്കാൻ കഴിയുന്ന സൗഭാഗ്യങ്ങളാണെങ്കിൽ ആ സൗഭാഗ്യങ്ങൾ ദീർഘകാലത്തിൽ അനുഭവിക്കാൻ കഴിയുന്നൊരു ഭാഗ്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ പൈൽ തിരഞ്ഞെടുത്തത്. അപ്പോൾ അങ്ങനെയുള്ള അനുഗ്രഹങ്ങളിലേക്ക് നിങ്ങൾ കടന്നു വരികയാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല. നിങ്ങൾ അനുഭവിച്ച ദുഃഖങ്ങൾ ദീർഘമാണെന്ന് നിങ്ങൾ ചിലപ്പോൾ പറയും. എന്നെന്നും എനിക്കെന്താണ് ദുഃഖങ്ങളെന്നൊക്കെ നിങ്ങൾ പറയും. പക്ഷെ നിങ്ങൾക്ക് വരാനിരിക്കുന്ന സൗഭാഗ്യവും നിങ്ങളെ അത്ഭുതപ്പെടുത്തും. ആ സൗഭാഗ്യങ്ങൾ ദീർഘമായിരിക്കും. ആ സൗഭാഗ്യങ്ങൾ നിങ്ങളെ തീർച്ചയായിട്ടും അത്ഭുതപ്പെടുത്തുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് ആളുകളെ അസൂയപ്പെടുത്തുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്ന വളരെ പോസിറ്റീവായിട്ടുള്ള നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. നിങ്ങളുടെ കരിയറുമായിട്ട് ചില ബന്ധങ്ങളിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ചില ചതിക്കുഴികളൊക്കെ ഉണ്ടാകാം. നിങ്ങളെ വഞ്ചിച്ചുകൊണ്ട് ആർക്കും രക്ഷപ്പെടാൻ കഴിയില്ല. നിങ്ങൾക്ക് ചില ആളുകളുടെ പ്രവൃത്തിയിൽ വേദനയുണ്ട്. തീർച്ചയായിട്ടും അവർ നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ചതിൽ നിങ്ങൾ ദുഃഖിക്കുന്നുണ്ട്. കാരണം അവരുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് വേദനകൾ സമ്മാനിച്ചു. അവരുടെ പ്രവർത്തനങ്ങൾ മൂലം നിങ്ങൾക്ക് കുറേ നഷ്ടങ്ങളുണ്ടാക്കി. ഇപ്പോൾ നിങ്ങളതിൻ്റെ ഒരു ആത്മസംഘർഷത്തിൽ കൂടിയാണ്. നിങ്ങളൊന്നും അതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അവർക്കൊന്നും നിങ്ങളെ പരാജയപ്പെടുത്താൻ കഴിയില്ല. നിങ്ങൾ മാത്രമായിരിക്കും വിജയിക്കുന്നത്. നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങൾക്ക് ഈശ്വരൻ നൽകിയ ദീർഘമായ സമൃദ്ധി, ദീർഘമായ ആ നല്ല കാലം നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങൾക്ക് ഈശ്വരൻ നൽകിയ അനുഗ്രഹങ്ങൾ, നന്മകൾ, അതിലൂടെ വളരെ പോസിറ്റീവായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്ന നിങ്ങളുടെ അവസ്ഥ നിങ്ങൾക്കുണ്ട്. വളരെ പോസിറ്റീവായിട്ട് പോവുക. ആശയക്കുഴപ്പങ്ങളും കൺഫ്യൂഷനും ഉണ്ടാക്കാൻ കൂടുതൽ ശ്രമിക്കുന്നത് നിങ്ങളുടെ ശത്രുക്കളാണ്. ശത്രുക്കളുടെ വാക്കുകൾ ഒരു പരിധി വിട്ട് നിങ്ങൾ വിശ്വസിക്കേണ്ട കാര്യമില്ല. ശത്രുക്കളുടെ വാക്കുകളെ നിങ്ങളൊരു പരിധി വിട്ട് ഉൾക്കൊള്ളേണ്ട കാര്യമില്ല. അവ നിങ്ങളിൽ നഷ്ടബോധം ജനിപ്പിക്കാൻ ശത്രുക്കൾ ഉപയോഗിക്കുന്നു. നിങ്ങളത് മൈൻഡ് ചെയ്യാതിരിക്കുക. നിങ്ങൾ പോസിറ്റീവ് എനർജിയിൽ നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി നൽകാനിരിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. ആ ആത്മസംഘർഷങ്ങളെല്ലാം അപ്പോൾ തന്നെ മാറുന്നതുമാണ്. നിങ്ങളെ വഞ്ചിച്ചുകൊണ്ടും തോൽപ്പിച്ചുകൊണ്ടും ആർക്കും രക്ഷപ്പെടാൻ കഴിയില്ല, ആർക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല. വളരെ പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുക, തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.